ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ആര്യ അച്ഛന് വേണ്ടി, എനിക്ക് വേണ്ടിയിട്ട് അച്ഛനോട് വഴക്ക് കൂടണ്ടായിരുന്നു. അതിന് ഞാൻ വഴക്ക് കൂടിയതല്ലല്ലോ, കാര്യം പറഞ്ഞതല്ലേ. പണം കൊടുത്തു, അത്രയല്ലേ ഉള്ളൂ. എന്നാലും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ആരാ, ആരുമല്ലല്ലോ. അതെ, എൻ്റെ ഭാര്യ. ഇത് കേട്ടപ്പം അവൾക്ക് ഒത്തിരി സന്തോഷമായി. അതെ, ആ അമ്പലനടയിൽ വെച്ച് താലി കെട്ടിയത് മുതൽ എല്ലാവരുടെയും കണ്ണിൽ നീ എൻ്റെ ഭാര്യ. ആ അപ്പോൾ നിൻ്റെ അഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ എൻ്റെ അഭിമാനത്തെ തന്നെയല്ലേ ചോദ്യം ചെയ്യുന്നത്. അത് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് ഈ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മിത്രയുടെ മനസ്സ് ആ ഒരു സംസാരത്തിൽ ഉടക്കി കിടക്കുക. എല്ലാവരുടെയും കണ്ണിൽ ഭാര്യ. മിത്രയുടെ കണ്ണങ്ങ് നിറഞ്ഞു പോയിട്ടോ. ആര്യനങ്ങ് പോവുകയും ചെയ്തു. ആര്യനൊന്നും ഓർത്ത് പറഞ്ഞതുമല്ല. ഓ, മറ്റുള്ളവരുടെ കണ്ണിൽ മാത്രമായിരുന്നു അല്ലേ ഞാൻ ഭാര്യ എന്നാലോചിച്ചുകൊണ്ട് അവളാകെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം നമ്മുടെ ഗോമതിയും മീനാക്ഷിയും കൂടി ഹോളിലിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. മിത്രയ്ക്ക് വേണ്ടി ആരും സംസാരിച്ചത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ബാലേട്ടനുമായിട്ട് തർക്കിച്ചത് കണ്ടപ്പോൾ സങ്കടവും തോന്നി. എൻ്റെ പൊന്നമ്മ, അച്ഛനും മകനും ഒക്കെ ആകുമ്പോൾ ഇതുപോലെ തർക്കങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ആര്യൻ മിത്രയ്ക്ക് വേണ്ടി കട്ടക്ക് നിന്നില്ലേ? ഓ, തിയേറ്ററിലായിരുന്നെങ്കിൽ കയ്യടി വീഴണ സീനല്ലേ. ആ, പക്ഷെ ബാലേട്ടന് വല്ലാത്ത വിഷമായിട്ട് വിഷമായി കാണും. ഏ, ഒരിക്കലുമില്ല, സന്തോഷം ഉണ്ടാവുള്ളൂ. അച്ഛൻ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഭാര്യയെ മകൻ പിന്തുണയ്ക്കുന്നതിൽ സന്തോഷിക്കും. അപ്പോഴേക്കും മിത്ര വന്നു. അമ്മേ, അമ്മ അമ്മ ശ്രദ്ധിച്ചോ, ഒരാളിങ്ങനെ സന്തോഷിച്ച് വരികയായിരുന്നേ. നമ്മളെ കണ്ടപ്പോൾ ചിരി മാറ്റിക്കളഞ്ഞു. മിത്രയുടെ മുഖത്ത് നോക്കിയൊരു ചെറിയ കളിയാക്കലൊക്കെ ആയിട്ട് പറയുകയാണ് നമ്മുടെ മീനാക്ഷി. ഹലോ മാഡം, എന്താണ് ഒരു ചിരി? അപ്പൊ കാര്യം കാണും. അല്ല, നിങ്ങൾ ഏലയും പൂച്ചയായിരുന്നു നേരത്തെ. ഒരാൾക്കൊരാളെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നോ? നീ എങ്ങനെ അവനെ മാറ്റിയെടുത്തു? അതൊക്കെ മാറ്റിയെടുത്തു. ഞാൻ ആരാന്നാ കരുതിയേ? അപ്പോഴാണ് നമ്മുടെ ദേവി അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നോട് ദേഷ്യം തോന്നുമോ? എന്നോട് ദേഷ്യം തോന്നല്ലേ? അതെ, തോന്നിയാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയാ. ആര്യം കാണിച്ചത് തീരെ ശരിയായില്ല. എന്ത് ശരിയായില്ല എന്ന് മീനാക്ഷിക്ക് അങ്ങ് ദേഷ്യം വന്നു കേട്ടോ. അതെ, ബാലച്ചനോട് നേരെ നേരെ നിന്ന് സംസാരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏ ഓ എൻ്റെ ഈശ്വരാ, ഞാൻ കാണുന്നത് സ്വപ്നമാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. സ്വപ്നമാണെന്ന് തോന്നിയോ? അപ്പൊ ദേവേടത്തി എന്താ ഉറങ്ങുമായിരുന്നോ? ഉറങ്ങുമൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ ഉറങ്ങിയാൽ മതിയായിരുന്നു എന്ന് ചോ തോന്നിപ്പോയി. ഇതൊന്നും കാണണ്ടല്ലോ. അപ്പൊ മീനാക്ഷി ചോദിച്ചു, എന്ത്? അല്ല, ആര്യൻ ബാലച്ചനെ എതിർത്ത് സംസാരിച്ചത് അതിലെന്താ തെറ്റ്? ന്യായമായ കാര്യമല്ലേ? അച്ഛന് മനസ്സിലായില്ലേ? എന്തായാലും ഞാൻ നല്ലതിന് വേണ്ടിയിട്ട് പറയുന്നതാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു, ഇനി എന്തിനാ അത് പറയുന്നത്? അടുക്കളയിലെല്ലാം റെഡിയാണല്ലോ അല്ലേ? ആ, അതൊക്കെ എപ്പോഴാ റെഡിയാ? ആ, എന്നാ ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ.
എന്ന് പറഞ്ഞു ഗോമതി അങ്ങ് പോയി. അപ്പോഴേക്കും ദേവി മീനാക്ഷിയോട് പറയാനായിട്ട്, അതേ ഞാൻ എനിക്ക് കുറച്ച് ജോലി ഓഫീസിലെ ബാക്കിയുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ മീനാക്ഷി അങ്ങ് പോയി. മിത്ര, അയ്യോ ചേച്ചി ഞാനും സഹായിക്കാം എന്നും പറഞ്ഞ് മിത്രൻ പുറകെ പോയി. ദേവിക്ക് പറയാൻ ആരുമില്ല. എന്തായാലും ആ സമയത്താണ് ദേവിയെ ശ്രീകല വിളിക്കുന്നത്. അമ്മയാണല്ലോ, അമ്മേ സുഖമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ സുഖാണമ്മേ. അമ്മ പറഞ്ഞു, അമ്മ എന്തുണ്ട് വിശേഷം? ആ സുഖം. പിന്നെ നമ്മുടെ ചാരു ചിറ്റിയില്ലേ മുല്ലത്തറയിലെ, ആ ചിറ്റ കല്യാണത്തിന് വന്നില്ലല്ലോ. ആ വന്നില്ല, വരാൻ പറ്റാത്തതിന് കുറേ ക്ഷമയൊക്കെ എന്നോട് പറഞ്ഞു. നിന്നെ ആനന്ദ് മോനെ വിളിച്ചിട്ട് വിരുന്ന് തരണമെന്ന്. നിങ്ങൾ നാളെ അങ്ങോട്ടേക്ക് ചെല്ലാം, ഞാൻ ചെല്ലാന്ന് സമ്മതിക്കുകയും ചെയ്തു. വിരുന്നിന് എന്നോടും കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോകാം അല്ലേ? അയ്യോ അമ്മ, അത് നാളെ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ഉള്ളവരോട് ചോദിക്കണ്ടേ? എടി, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള തൻ്റെ ഇടം പോലും നിനക്കില്ലേ? എൻ്റെ പൊന്നമ്മ, അമ്മയുടെ അത്ര തൻ്റെ ഇടമൊന്നും എനിക്ക് ഈ ജന്മം ഉണ്ടാവൂല. അതെ, അമ്മയ്ക്ക് തൻ്റെ ഇടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാ നീ അവിടെ നിൽക്കുന്നത്. ആ മോളെ, നിനക്കവിടെ സുഖമല്ലേ? ആ സുഖമായിട്ടിരിക്കുന്ന അമ്മേ, സുഖം തന്നെയാ. പിന്നെ ഇന്നിവിടെ വലിയൊരു സംഭവം ഉണ്ടായി. എന്താ മോളെ? വീട്ടു ചെലവിനാന്നും പറഞ്ഞ് ബാലച്ചന് കുറച്ച് പൈസ കൊടുത്ത ആര്യൻ. ബാലച്ചൻ അത് വലിയ പ്രശ്നമാക്കി. അയ്യോ, ആദ്യമായിട്ടാണ് അവൻ വീട്ടു ചെലവിന് കാശ് കൊടുക്കുന്നത്. അവൻ ഇതുവരെ ഒന്നും കൊടുത്തില്ലല്ലോ. അതെ, അവൻ ഇപ്പോഴല്ലേ ജോലിക്ക് പോയി തുടങ്ങിയത്, അതുകൊണ്ടാ. ഓ ശരിയാ, ആ പഠിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ, അതിനിടയിലല്ലേ പോയി കെട്ടിയത്. ആ അല്ല, ആനന്ദ് മോനാണോ ഇത്രയും കാലം വീട്ടു ചെലവിനുള്ള കാശ് കൊടുത്തോണ്ടിരുന്നത്? ആ ആയിരിക്കും, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആര്യം ബാലച്ചനോട് സംസാരിക്കണ കേട്ടപ്പോഴുണ്ടല്ലോ ഇവിടത്തെ അമ്മ ദേഷ്യപ്പെട്ടു. ഹോ, പിന്നെ ഒരു കാര്യം, അമ്മയ്ക്കും ആര്യനും തമ്മിൽ എന്തോ പ്രശ്നമുള്ളതുപോലെ അവർ തമ്മിൽ വലിയ സംസാരമൊന്നുമില്ല എന്നൊക്കെ ദേവി പറഞ്ഞപ്പോഴേക്കും അതിന് ഗോമതിയുടെ ആങ്ങളയുടെ മകളെയല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നത്, പിന്നെന്താ പ്രശ്നം? ആ അതൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നീ ഒന്ന് അറിഞ്ഞു വെച്ചേരെ, എന്തൊക്കെ വിവരങ്ങൾ എപ്പോഴൊക്കെയാ നമുക്ക് ഉപകാരമായിട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ ഞാൻ ശ്രമിക്കാം. പിന്നെ ആഭരണങ്ങളൊക്കെ ഇപ്പൊ എവിടെയാ? അതിവിടുത്തെ അമ്മയുടെ കയ്യിലാ. ആ ശാരദച്ചിട്ടിയുടെ വീട്ടിലെ വിരുന്നിന് പോകുമ്പോൾ സ്വർണം മൊത്തം അണിയണമെന്നും പറഞ്ഞ് മേടിച്ച് അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് തിരിച്ച് ചെല്ലുമ്പോൾ കൊണ്ടുപോവണ്ട, ലോക്കർ വെച്ചു എന്ന് പറഞ്ഞാൽ മതി. അതിപ്പോ ഞാൻ അവിടെ ലോക്കറിൽ വെക്കുന്ന കാര്യം ഇവിടെ പറയണ്ടേ? ചെല്ലുമ്പോൾ പറഞ്ഞാൽ മതി. മുൻകൂട്ടി പറഞ്ഞാൽ എന്തെങ്കിലും തടസ്സം പറഞ്ഞാലോ? അതൊക്കെ വലിയ പ്രശ്നമാവൂലേ അമ്മേ, എനിക്ക് പേടിയാ. എൻ്റെ പൊന്നു പെണ്ണെ, പേടിച്ചാലേ ഒളിക്കാൻ കാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ നീയാ? ഭയം നിനക്കൊന്നും നേടിത്തരത്തില്ല, എല്ലാത്തിനും അമ്മയുണ്ട് നിന്റെ കൂടെ. ആ ശരി, അപ്പൊ വിരുന്നിന് ശാരദ ചിറ്റിയുടെ അടുത്ത് പോകേണ്ട കാര്യം ആ ചിറ്റിയോട് നീ വിളിച്ചു പറയോ ഞാൻ പറയണോ? അത് ഞാൻ തന്നെ പറഞ്ഞോളാം.
എന്നാ ഞാൻ വെക്കുവാണേ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ സമയത്ത് നമ്മുടെ ആനന്ദ് ദേവിയെ വിളിക്കുകയാണ്. ദേവി കോൾ എടുത്തിട്ട്, അയ്യോ ഞാനിപ്പോൾ ആനന്ദേട്ടനെ കുറിച്ച് ഓർത്തതേ ഉള്ളൂ. ഓ ആനന്ദേട്ടൻ നൂറായുസാ ആണോ? അല്ല എന്തിനാ നീ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതേ നാളെ വിരുന്നിന് പോണ കാര്യം പറഞ്ഞായിരുന്നു ഒരു ചിറ്റയുടെ അടുത്ത്, ശാരദ ചിറ്റയുടെ വീട്ടിൽ വിരുന്നിന് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോകാൻ പറ്റൂലോ അല്ലേ? പോകാം, പക്ഷെ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഞാൻ കുറച്ച് സമയത്തേക്ക് ഇറങ്ങാനായിട്ട് പെർമിഷൻ ചോദിച്ചു നോക്കാം. അയ്യോ ബുദ്ധിമുട്ടാണ്, വേണ്ട. ഏ ബുദ്ധിമുട്ടായിട്ടല്ല മോളെ, അങ്ങനെ കരുതല്ലേ, എന്തായാലും നമുക്ക് പോകാം, സന്തോഷമല്ലേ? ആ ശരി ആനന്ദേട്ടാ, ഞാൻ എന്നാ പിന്നെ അമ്മയോടും അച്ഛനോടും കൂടെ ഒന്ന് പറയട്ടെ കേട്ടോ. അല്ല ആനന്ദേട്ടൻ ഇപ്പം എന്തിനാ എന്നെ വിളിച്ചേ? അത് പുറത്തേക്ക് ഇറങ്ങിയപ്പം എനിക്ക് ദേവിയുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ തോന്നി, അതുകൊണ്ട് വിളിച്ചതാ. അല്ല അതിരിക്കട്ടെ, അവിടെ എന്തെടുക്കുമായിരുന്നു? ഞാനിവിടെ കുറച്ച് പാചകമൊക്കെ ചെയ്യുമായിരുന്നു. എന്ത് പാചകം? അതിപ്പോ നല്ലൊരു കൂട്ടുമെഴുക്കൂട്ട് വെച്ചു, ക്യാബേജ് തോരൻ, അങ്ങനെ ഉണ്ടാക്കിയ ഒരു സാധനങ്ങളൊക്കെ പറയുകയാണ്. ഓ കൊതിയാവുന്നു, രാത്രി വന്നിട്ട് എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചിട്ട് തന്നെ കാര്യം. അപ്പൊ ദേവി പറഞ്ഞു, അയ്യോ രാത്രി വേറെയാ. എൻ്റെ പൊന്നെ ദേവിനെ കളിക്കില്ലേ? അല്ല ആനന്ദേട്ടൻ ഇപ്പൊ എന്താ കഴിക്കുക? ഞാനെന്താ ഹോട്ടലിൽ നിന്ന് വല്ല ഉണക്ക ചോറും വല്ലതും കഴിക്കും. ആ അവിയൽ, വെള്ളരിക്ക മാത്രമുള്ള അവിയൽ. അയ്യോ അത് കഷ്ടായില്ലോ. ഷോ. അതെ ഒരു കാര്യം ചെയ്യാം, നാളെ മുതലേ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് തന്നു വിടാം, പോരെ? കൈപ്പുണ്യം എനിക്കറിയാലോ എന്ന് പറഞ്ഞ ആനന്ദ്. പിന്നെ വേറെന്താ ആനന്ദേട്ടാ? ആ വേറൊന്നുമില്ല, നീ പറ എന്താന്ന്. അവിടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ജോലി ജോലിയുടെ വഴിക്ക് പോകുന്നു. ഇങ്ങനെ രണ്ടുപേരും കൂടെ സൊള്ളിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്ര ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. മീനാക്ഷിയും ഗോമതിയും അങ്ങോട്ടേക്ക് വന്നു. എന്തോ വലിയ ആലോചനയിലാണല്ലോ. അപ്പൊ ഗോമതി ചോദിച്ചു, നീ എന്താ മോളെ ഇവിടെ വന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? ഞാനേ സ്വന്തമായിട്ടൊരു ജോലിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അതെന്തിനാ മോളെ, നിനക്കിപ്പോ ഇവിടെ എന്താ കുറവ്? ജോലി നോക്കാനും മാത്രം എന്താ ഉള്ളത്? ആര്യ മാത്രം ജോലിക്ക് പോകുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്നത് തെറ്റല്ലേ? അപ്പൊ നീ എന്ത് ജോലി നോക്കും? അതെ, നിനക്ക് ജോലി നിർബന്ധമാണെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലി ചെയ്താൽ മതി. അപ്പോഴേക്കും ദേവി വന്നു. ജോലിയോ? എന്ത് ജോലി? അതെ, മിത്ര പാർട്ട് ടൈം ജോലിയെക്കുറിച്ച് ആലോചിച്ചതാ. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി, അതിനെക്കുറിച്ച് ഏട്ടത്തിക്കറിയോ? അപ്പൊ ദേവി പറഞ്ഞു, പിന്നെ ഒരുപാട് ജോലിയില്ലേ, സോപ്പ് നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, അഗർബത്തികൾ ഉണ്ടാക്കി വെക്കാലോ, അങ്ങനെ എത്ര എത്ര ജോലികളുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗോമതി മിത്രയെ നോക്കുക. ആ ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ ട്യൂഷൻ എടുക്കാലോ. അപ്പോഴേക്കും മിത്രയ്ക്ക് അത് ഐഡിയ നന്നാ നല്ലതാണെന്ന് തോന്നി. അത് സൂപ്പർ, നല്ല ഐഡിയ ആണല്ലോ. ആ അത് ശരിയാണ്, ട്യൂഷൻ എടുക്കുന്നത് നല്ലതാ. ആ അത് നല്ലതാ, എല്ലാവരും സമ്മതിച്ചു കേട്ടോ. അങ്കിള് എതിർപ്പ് പറയുവല്ലോ ചെയ്യുവോ? ആ അതും ശരിയാണല്ലോ. പിന്നെ ചെറിയ കുട്ടികൾക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കുന്നില്ല, എന്താ ഇപ്പൊ പ്രശ്നം എന്ന് ദേവി ചോദിച്ചു. കുഴപ്പമില്ല അല്ലേ?
ട്യൂഷൻ തന്നെ ഫിക്സ് ചെയ്യാം. എന്തായാലും ദേവിയേട്ടത്തി നല്ല ഐഡിയ തന്നെ തന്നല്ലോ എന്ന് മീനാക്ഷി. അതെ, ഇനി എൻ്റെ കയ്യിൽ ഒരുപാട് ഐഡിയ ഉണ്ട്, ആവശ്യമുള്ളപ്പോൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ആ ചോദിക്കാം. അപ്പോൾ ട്യൂഷൻ സെൻറ്റർ തന്നെ ഫിക്സ് ചെയ്യാം അല്ലേ? ഞാൻ തനിച്ചാണെങ്കിൽ ഒരു പത്ത് പേർക്ക് എടുക്കാൻ പറ്റുള്ളൂ, ആരെങ്കിലും കൂടെ കൂടെ ഇരുപത് പേർക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ആരെ കൂടെ ചേർക്കാൻ പറ്റും? അല്ല, ഒന്നോ രണ്ടോ ക്ലാസ്സിലെ കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പം മീനാക്ഷി പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ ജോലി ഉള്ളതുകൊണ്ടാ, ഇല്ല ഞാൻ കൂടെ കൂടായിരുന്നു, നിങ്ങളാരും വേണ്ട. പിന്നെ ഞാനേ മനസ്സിലൊരാളെ വെച്ചിട്ടാ ഇരിക്കണത്, അയാൾ മാത്രം മതി എൻ്റെ കൂടെ ട്യൂഷൻ സെൻറ്റർ നല്ല അടിപൊളിയായിട്ട് പോകും. അതാരാ ആള്? ആ വേറെ ആരാ, ദേവേടത്ത് തന്നെ. ഹേ, ദേവി ഞെട്ടി. ഈ വീട്ടിൽ ഇത്രയും പഠിപ്പുള്ള ആരാ ഉള്ളത്? Sreedevi M A English literature. ഞാനോ? ആ സൂപ്പർ ഐഡിയ അല്ലേ, സൂപ്പർ ഐഡിയ. കുട്ടികൾക്ക് പൊതുവെ പാട് ഇംഗ്ലീഷ് അല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ എം എ ഉള്ള ആര് പഠിപ്പിച്ചാ പിന്നെ കുട്ടികൾക്ക് വേറെന്താ വേണ്ടത്? അയ്യോ അതൊക്കെ ശരിയാ, പക്ഷേ വലിയൊരു പ്രശ്നമുണ്ട്, ട്യൂഷൻ എടുത്തെനിക്ക് പരിചയമില്ല. എന്ത് പരിചയം? മിത്ര പരിചയം ഉണ്ടായിട്ടാണോ ട്യൂഷൻ എടുക്കുന്നത്? അയ്യോ എന്നാലും, അയ്യോ ദേവി ടീച്ചറെ അതൊക്കെ നമുക്ക് റെഡിയാക്കാം, ഒന്ന് ചൂടാവ്. അയ്യോ ചൂടാവും ചൂടാവും, ഞാനേ അയൺ ബോക്സ് ചൂടാക്കാനിട്ടിട്ട് വന്നിരിക്കുക ദൈവമേ എന്നും പറഞ്ഞിട്ട് ദേവി അങ്ങ് ഓടി. എന്തായാലും ട്യൂഷൻ നല്ല ഐഡിയ ചെയ്യാം, പക്ഷേ ദേവിയടുത്ത് കൂടെ നിൽക്കുമോന്ന് സംശയമുണ്ട്. ഗോമതി സ്റ്റോഴ്സിലാണെങ്കിൽ പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. ആകാശം ധർമ്മനും ഉണ്ട് കേട്ടോ. ഒരാൾ വന്ന് കാക്കിലോ പരിപ്പ് ചോദിച്ചപ്പോൾ അര കിലോ പരിപ്പ് എടുക്കുക, കാക്കിലോ എന്താവാനാ എന്നൊക്കെ ചോദിച്ച് ധർമ്മൻ. അപ്പോഴേക്കും അയാൾ ചൂടാകാൻ തുടങ്ങി കേട്ടോ. ചോദിച്ചാൽ ചോദിച്ച സാധനം തന്നാൽ മതി, പൈസ തൻ്റെ തന്ത കൊടുക്കുമോന്നൊക്കെ ചോദിച്ച്. ഈശ്വരാ, എൻ്റെ മാമ ഒരുപാട് വാചകമടിക്കാതെ സാധനം കൊടുത്താൽ പോരെ. അപ്പോഴേക്ക് രാമേട്ടനും ചോദിച്ചു, നാട്ടുകാരുടെ വായിന്ന് ഇതൊക്കെ കേൾക്കണോ? അതെ, ഇപ്പം ചൂടുകാലമല്ലേ, എല്ലാവരുടെയും തല ചൂടായി വലിയ ടെൻഷനിലിരിക്കുകയായിരിക്കും. അതാ. അല്ല, ബാലനെ ഇതുവരെ കണ്ടില്ലല്ലോ. ആ ടെൻഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അളിയൻ്റെ കാര്യം ഓർത്തല്ലേ? അതെ, തല പുകഞ്ഞ് നടക്കുമായിരിക്കും അവിടെ ആര്യൻ്റെ കാര്യം ആലോചിച്ച് എന്ന് നമ്മുടെ ആകാശ് ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ബാലൻ കയറി വന്ന് കുറച്ച് ദേഷ്യത്തിലാട്ടോ. നിന്റെ അനിയൻ്റെ തലക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോടാ? ഈശ്വരാ, ഇനി ആര്യനോടുള്ള ദേഷ്യം നിന്നോട് തീർക്കും എന്ന് നമ്മുടെ ധർമ്മൻ ആകാശിനോട് പറയാ. അവനെ ജോലിക്ക് വിട്ടത് ഞാനാണോ? അങ്ങനെ അവൻ പറഞ്ഞില്ലല്ലോ. ആ പറഞ്ഞു നോക്കട്ടെ, അന്നവൻ്റെ കാര്യം ഞാൻ തല്ലി പിടിക്കും എന്നൊക്കെ പറഞ്ഞ് കാട്ട കലിപ്പില. അതിനെ അവൻ പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ ഇത്ര കടുപ്പത്തിൽ പറയുന്നത്? അവനെ അവൻ അഹങ്കാരം കൂടിപ്പോയി, അവൻ അഹങ്കാരം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ബാലൻ ചൂടാവുക. രാമേട്ടൻ അറിഞ്ഞില്ലല്ലോ വീട്ടിൽ നടന്നോന്നും. അതൊരു പോയിന്റ് പോലും വിടാതെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അളിയും പറയേണ്ട കാര്യമൊന്നുമില്ല. രാമേട്ടാ, കുറച്ച് കാശ് കിട്ടി അവൻ്റെയൊക്കെ അഹങ്കാരം കാണണം.
ആ കാശുള്ളവർക്ക് അഹങ്കരിക്കാലോ എന്ന് ധർമ്മൻ. അപ്പം നീ വായടക്കടാ. അല്ല, ആര്യം ചെയ്തത് നല്ലതല്ലേ, നീ വായടക്കാനാടാ പറഞ്ഞത്. അല്ല, അവൻ അങ്ങനെയൊക്കെ പെരുമാറാതിരിക്കണമെങ്കിൽ അളിയനെ ഒരു കാര്യം ചെയ്യുക. എന്താ താരാട്ട് പാടണോ അവ അവനെ ഞാനാ? അവനെ മകന്റെ സ്ഥാനത്ത് കണ്ട് സ്നേഹത്തോടെ പെരുമാറ്. അവൻ എന്നെ അച്ഛൻ്റെ സ്ഥാനത്താണോ കാണുന്നത്? ആണോ? അല്ല, ഒരിക്കലും അല്ല. എന്നോട് പറഞ്ഞിട്ടാണോ അവൻ കല്യാണം കഴിച്ചത്? ഓഹോ, പറഞ്ഞു പറഞ്ഞ് നൈസായിട്ട് എൻ്റെ നെഞ്ചത്തേക്കാണല്ലോ വരുന്നത്. പതുക്കെ മുങ്ങാം എന്നോർത്ത് ആകാശം മുങ്ങും അവിടുന്ന്. ഈശ്വര, അവൻ നൈസായിട്ട് മുങ്ങി. അളിയൻ ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറും. ഇവനൊക്കെ എന്തൊരു അഹങ്കാരമാ. ആ അമ്പതിനായിരം ഉണ്ടെങ്കിലും നമ്മൾ നിലത്താ. ആറായിരം ഉലവ് കിട്ടിയപ്പോൾ അവനൊക്കെ തലേ കയറുക, തലേല്. ആകാശയെ വിളിച്ചോ, അതവിടെ അല്ലടാ ഇവിടെ എന്നും പറഞ്ഞ് നമ്മുടെ ധർമ്മനും അങ്ങ് പോയി. അപ്പോഴേക്ക് ആര്യൻ ആര്യനെ കുറിച്ച് രാമേട്ടൻ പറഞ്ഞു, നീ ആര്യൻ്റെ പ്രായത്തിൽ എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ ഞാനും അങ്ങനെ തന്നെയായിരുന്നു, അതറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ. അതെ, നിന്റെ മക്കളൊക്കെ നന്നായിട്ട് വരൂടാ, നീ പേടിക്കണ്ട, എല്ലാവരും നന്നായിട്ട് തന്നെ വരും. പിന്നെ കാണിക്കുന്നത് ഗോമതി, മിത്ര, മീനാക്ഷി ട്യൂഷൻ സെൻ്ററിൻ്റെ പേര് അന്വേഷിക്കുകയാണ്. നല്ലൊരു പേര് വേണം. ഒരു കാര്യം ചെയ്യാം, ഗോമതി ട്യൂഷൻ സെൻറ്റർ എന്ന് പേരിടാം. അയ്യടി, അത് വേണ്ട, മീനാക്ഷി ട്യൂഷൻ സെൻറ്ററാ നല്ലത്. ഗവൺമെൻറ് ജോലി കുട്ടികൾക്കും കുട്ടികൾക്കും പരസ്യം കൊടുക്കാം. അപ്പോഴേക്കും ദേവി വന്നു. അതേ, ഈ ടിഫിൻ കരിയർ എവിടെ ഇരിക്കുന്നത്? അവിടെയൊക്കെ നോക്കി കാണുന്നില്ല. അത് സ്റ്റോർ റൂമിൽ താഴത്തെ തട്ടില്ല. അല്ല, എന്തിനാ ഇപ്പൊ ടിഫിൻ കാരിയർ? ഭക്ഷണം കൊണ്ടാകാൻ? ആർക്ക്? അതൊക്കെയുണ്ട്, ഞാൻ പറയാം. ആർക്ക്? ഇവൾക്കെന്തിനാ കാരിയർ? ആ, എനിക്കറിയാവോ, വേണേ പോയി നോക്കാം. അങ്ങനെ മീനാക്ഷിയും ഗോമതിയും കൂടെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുക. ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് ദേ അവിടെ ഇവള് ടിഫിൻ കരിയർ സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോ ആർക്കാ ഇത്? ഞാൻ പോയിട്ട് വരാമേ, നീ അങ്ങോട്ട് പോണു? അത് അവര് ജോലി ചെയ്യുന്നിടത്തേക്ക്. You mean ആനന്ദേട്ടൻ? അയ്യോ, you mean മീനല്ല, മീനൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അല്ല ദേവി, നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോണത്? അത് ആനന്ദേട്ടന് ഭക്ഷണം കൊണ്ടുപോകാതെയല്ലേ പോയിരിക്കുന്നത്, അതിനാണോ നീ കാരിയറും തൂക്കി പോകുന്നത്? ആ ഏട്ടൻ വിശന്നിരിക്കായിരിക്കില്ലേ, എന്തേലും കഴിക്കണ്ടേ? ഗോമതിയാണ് അന്തം വിട്ടിങ്ങനെ വായും പൊളിച്ച് നിൽക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.